A D G P യുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് VALSAN THILENKERI. വയനാട് പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ച. നാല് മിനിറ്റായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. ഉരുൾപൊട്ടൽ സമയത്ത് ആംബുലൻസ് പോലീസുകാർ തടഞ്ഞതുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ച നടത്തിയതെന്ന് ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി കൊച്ചിയിൽ പറഞ്ഞു.
രാത്രി ഒരു ഒമ്പതര മണിക്ക് ശേഷമാണ് ആ സംഭവം. അതിൻ്റെ തൊട്ടടുത്ത മുറിയിലാണ് A D G P Shri Ajith Kumar തങ്ങിയിരുന്നത്. അപ്പോൾ ശ്രീ ജോർജ് കുര്യനുമായി സംസാരിച്ച് ഇറങ്ങുന്ന സമയത്താണ് ശ്രീ അജിത് കുമാർ താഴെ നിന്ന് പിറ്റേന്ന് സി എമ്മിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുക്കം പൂർത്തിയാക്കി അതിനുശേഷമാണ് അദ്ദേഹം വന്നതെന്ന് പറഞ്ഞു. പത്ത് മണിയായിട്ടുണ്ടാവും. ആ സമയത്ത് ഒന്ന് അദ്ദേഹത്തെയും കൂടി ഒന്ന് കാണാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി വരികയായിരുന്ന നിരവധി ആംബുലൻസുകളെ കോഴിക്കോട് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും ആംബുലൻസുകളെ പോലീസ് വ്യാപകമായി തടഞ്ഞു വെക്കുകയും ആരോഗ്യ പ്രവർത്തകരടക്കം ഈ വയനാട്ടിലേക്ക് പ്രവേശിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ക്രമസമാധാന ചുമതലയുള്ള അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ശ്രീ അജിത് കുമാർ സാറിനോട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്താം എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിനോട് പോയി ആ കാര്യം അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പരിശോധിച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നാല് മിനിറ്റ് നേരം അദ്ദേഹത്തിനെ ഈ വിഷയം സംസാരിച്ച് ഞങ്ങൾ പോവുകയും ചെയ്തു.